പോപ്പീസിന്റെ 97-ാമത് സ്റ്റോർ അടൂരിൽ ഓഗസ്റ്റ് 3-ന് ഓപ്പൺ ചെയ്യുന്നു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പോ ഈ വരുന്ന ഓഗസ്റ്റ് 3-ന് എല്ലാവരെയും പോപ്പീസ് അടൂരിലേക്ക് ക്ഷണിക്കുന്നു. ലൊക്കേഷൻ വരുന്നത് പാലവിളയിൽ commercial hub, MC road, Adoor.
Pathanamthitta Konni Pramadam indoor സ്റ്റേഡിയത്തിന് സമീപം വാഹനത്തിന് തീപിടിച്ചു. വെള്ളപ്പാറയിൽ നിന്ന് പ്രമാടത്തേക്ക് വന്ന KL 62D 0066 എന്ന വൈറ്റ് വാഗനർ കാറിനാണ് തീപിടിച്ചത്. ബോണറ്റിനുള്ളിലെ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടിക്കാൻ കാരണം. ഞെക്കുകാവ് സ്വദേശി ബിന്ദുവിന്റേതാണ് കാർ. വാഹനം തീപിടിക്കുന്നത് കണ്ടപ്പോൾ തന്നെ കാറിന് പുറത്തിറങ്ങിയതിനാൽ ആർക്കും അപകടം പറ്റിയില്ല. വാഹനം പൂർണ്ണമായി കത്തിനശിച്ചു. കോന്നി അഗ്നിരക്ഷ നിലയം സേന എത്തിയാണ് തീ അണച്ചത്. News bureau, konni.